ഒരായിരം നന്ദി. എൻ്റെ പേര് ജിൻസ്മോൻ ജോർജ്. ഞാൻ വരുന്നത് പൊതി കലയത്തുകുന്ന് ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാൻ ആ, ഞാൻ വിദേശത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ജോലി ലഭിക്കാത്തതുകൊണ്ട് ഞാൻ തിരികെ പോരേണ്ടി വന്നു. ഞാൻ ജനുവരിയിലാണ് തിരിച്ചു വന്നത്. മാ ഫെബ്രുവരി ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ ആദ്യത്തെ രണ്ട് മാസം ഞാൻ വളരെ തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടി എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ആ സമയത്ത് ആ, അത് കഴിഞ്ഞ് ഒരു മാസത്തേക്ക് ഞാൻ ഉഴപ്പി. ഞാൻ ആ, പള്ളിയിൽ പോകുന്നതിലും ബൈബിൾ പാരായണത്തിലൊക്കെ ഞാൻ ഇച്ചിരി വീഴ്ചകൾ വരുത്തി. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൺട്രിയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് തുടങ്ങി. പ്രോസസ്സ് തുടങ്ങി എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായി. ആ, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നും, ആ, നീ ഈ ഈ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് സ്റ്റാർട്ട് ചെയ്താൽ നിനക്ക് എന്തൊക്കെയാണ് റിജക്ഷൻ വരുമെന്ന്. അങ്ങനെ ഞാൻ ദൈവത്തിന് ദൈവഹിതപ്രകാരം ദൈവഹി ദൈവഹിത ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ അറിവ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് ദൈവഹിത പ്രകാരം ഞാൻ ആ വിസ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് വേറൊരു കൺട്രി ഞാൻ നോക്കി. ആ കൺട്രിയിലേക്കും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാറായപ്പോൾ എൻ്റെ എൻ്റെ ചേട്ടൻ്റെ വൈഫും അവരും യു കെയിലാണ്. അപ്പോൾ അവർ പറഞ്ഞ്, നീ എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്, ഞങ്ങളുടെ അടുത്ത് യു കെയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടെ റിസർച്ചും കാര്യങ്ങൾക്ക് ശേഷം ഞാൻ യു കെക്കുള്ള പ്രോസസ്സിങ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് യു കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. യു കെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്കത് കണ്ടീഷണൽ ഓഫർ ലെറ്റർ ആണെങ്കിൽ നമ്മൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഓഗസ്റ്റ് നാലാം തീയതിയാണ് ഡേറ്റ് കിട്ടിയത്. ഡേറ്റ് കിട്ടി അവർ പറഞ്ഞ് മൂന്നരയ്ക്കും ഏഴരയ്ക്കും ഇടയ്ക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യണ നടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് മണി തൊട്ട് ഏഴര വരെയും എൻ്റെ റൂമിൽ ഞാൻ ബ- എൻ്റെ ലാപ്ടോപ്പ് ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിലും ഞാൻ ഇരിക്കുന്ന സ്ഥലത്തുമൊക്കെ ഉപ്പിട്ട് പ്ര- വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ ആ, നാവിൽ ഞാൻ എണ്ണ എണ്ണ കൊണ്ട് കുരിശും വരച്ച് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ഏഴരയായിട്ടും എനിക്ക് മാത്രം ഇൻ്റർവ്യൂ നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻസിയിലുള്ളവർ എന്നെ വിളിച്ചു ചോദിക്കും, നിൻ്റെ ഇൻ്റർവ്യൂ നടന്നു നടന്നു. അപ്പോൾ ഞാൻ പറയും എൻ്റെ മാത്രം നടക്കുന്നില്ലെന്ന് പറയും. അങ്ങനെ അവർ പറയും നീ വെയിറ്റ് ചെയ്യ്, ചിലപ്പോൾ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം അവരൊന്ന് മെയിൽ അയച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊന്ത പിന്നെയും ഞാൻ കൊന്ത ചെല്ലാനും വിശ്വാസപ്രമാണം ചെല്ലാനും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു എട്ടേകാൽ എട്ടര ആയപ്പം എനിക്ക് കോളേജിൽ നിന്നൊരു മെയിൽ വന്നു, നിൻ്റെ നമ്പർ ഇത് തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. സാധാരണ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ മൂ മൂ- അരമണിക്കൂർ തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് എനിക്ക് എട്ടേ മുക്കാലായപ്പോൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ കാര്യത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. ആ, അത് അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് വിസ പ്രോസസ്സിംഗ് ആണ്. എനിക്ക് വിസ പ്രോസസ്സിങ്ങിൽ വിസ സബ്മിറ്റ് ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. സെപ്റ്റംബർ എട്ടാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാ- പരിശുദ്ധ അമ്മയുടെ ഫീസ്റ്റ് ഡേ ആണ്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അമ്മ എൻ്റെ കാര്യം ഏറ്റെടുത്തുന്നുണ്ട്. കാരണം അമ്മയുടെ ഡേറ്റിലാണല്ലോ ഞാൻ വിസ സമർപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ച് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ആ, ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ തീരുമാനമെടുത്തു, എ- എനിക്ക് വിസ അപ്രൂവായി കിട്ടിയാലും ഇല്ലേലും ഞാൻ ഉറപ്പായിട്ടും ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം മേടിച്ചിട്ടേ ഞാൻ വിദേശത്ത് പോവുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാൻ വിശ വിശുദ്ധ ഗ്രന്ഥ പാരായണവും പ്രാർത്ഥനയും കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്കൊരു സ്വപ്നം ഞാൻ സ്വപ്നത്തിൽ കണ്ടു ജോസഫ് അച്ഛനെടുക്കുമെന്ന് ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുന്നത്. അങ്ങനെ സെപ്റ്റംബർ പത്തൊമ്പതാം അവർ സാധാരണ വിസ വരുന്നത് പത്ത് തൊട്ട് പന്ത്രണ്ട് ദിവസത്തിനിടയ്ക്കാണ്. ലാ എനിക്ക് പത്താം ദിവസം പത്തൊമ്പതാം തീയതിയാണ്. പതിനേഴ് പതിനെട്ട് ദിവസങ്ങൾ എന്നെ ഇങ്ങനെ ഏജൻസിക്കാർ വിളിച്ചുകൊണ്ടിരിക്കും, നിനക്ക് വിസ വന്നോ വിസ വന്നോ എന്നുള്ളത്. അപ്പോൾ പത്തൊമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ അപ്പോൾ ഏജൻസിക്കാർ ഇനി നീ നോക്കണ്ട, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കേ വരുവുള്ളൂ. അപ്പോൾ ഇനി കോളേജ് ജോയിൻ ചെയ്യാനുള്ള ദിവസം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അപ്പോൾ ഞാനൊരു ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞായിരുന്നു, പുതിയതായിട്ട് ഉടമ്പടി എടുത്തവർ പഴയ ഉടമ്പടി ധ്യാനവും കാണണമെന്നും അതും നമ്മളെ പ്രയോജന വളരെയധികം പ്രയോജനപ്പെടുത്തുമെന്നുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ഓരോ ഉടമ്പടി ധ്യാനവും കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മെയിൽ വന്നു, എനിക്ക് വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിപ്പോൾ ഒക്ടോബർ രണ്ടാം തീയതി വൈകിട്ട് ഞാൻ യു കെക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ വീഴ്ച വരുത്തിയത്, ഞാൻ ഒത്തിരിയേറെ വീഴ്ച വരുത്തി. കാരണം ഞാൻ പ്രാർത്ഥനയിൽ വളരെ പിന്നോട്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് ഓഗസ്റ്റിൽ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൊന്തയിലാണെങ്കിൽ എനിക്ക് മടിയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ദിവസം ഒരു ഏഴ് എട്ട് കൊന്തയെങ്കിലും ഇപ്പോൾ ചെല്ലും. പ്രത്യേകമായി മൂന്ന് മണിക്കുള്ള രണ്ട് കൊന്തകളും ഞാൻ മുടക്കാറില്ല. രാത്രി മൂന്ന് മണിക്കും രാവിലെ മൂന്ന് മണിക്കും വൈകിട്ട് മൂന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും ഞാൻ ഒരു കാരണവശാലും എൻ്റെ കൊന്ത ഞാൻ മുടക്കാറില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യങ്ങൾ ആദ്യം എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ചെറിയ മടിയായിരുന്നു. ഞാൻ പത്രം കൊടുത്തോണ്ടിരുന്നത് ഒന്ന് തീർക്കുക എന്ന രീതിയിൽ ഞാൻ കടകളിൽ അവിടെ ഇവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് സാധനം മേടിച്ചപ്പോൾ എനിക്ക് പത്രം പൊറി ഞാൻ മേടിച്ച സാധനത്തിലാണ് എനിക്ക് പത്രം പൊറിഞ്ഞ് കിട്ടിയത്. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഞാൻ കടകളിലും അനാവശ്യ സ്ഥലത്തും കൊണ്ട് പത്രം കൊടുക്കത്തില്ല. ഞാൻ പിന്നെ എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും സ്റ്റാൻഡുകളിലൊക്കെയാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒരു തീർത്ഥാടന പള്ളി പോയപ്പോൾ എനിക്ക് ഒരു കെട്ട് പത്രം കിടന്ന് കിട്ടി. അതൊക്കെ ഞാൻ എത്തിക്കുന്ന കറക്റ്റായിട്ടുള്ള ആളുകളെ തന്നെ എത്തിക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യക്ഷ പ്രത്യക്ഷണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ എൻ്റെ പാസ്പോർട്ട് കൈപ്പിടിച്ച് അതിൽ എണ്ണ വിശുദ്ധ തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ജിൻസ് ജോർജ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ സാക്ഷ്യത്തിൽ തന്നെ സ്പർശിച്ച ദൈവവചനം എഴുതുവാൻ സൂചിപ്പിച്ചപ്പോൾ കുറിച്ചു വെച്ച വചനമാണിത്. ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. മകൻ്റെ വാക്കുകളിൽ മകൻ പറഞ്ഞു, വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയും അതേറെ ക്ലേശത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ അല്പം ചേർന്ന് നിൽക്കുവാൻ അമ്മ മാതാവിൻ്റെ അരികിൽ സന്നദ്ധമാകുമ്പോൾ അമ്മ മാതാവ് ഓടി വന്ന് കരങ്ങളിലെടുത്ത് ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ട്, നിന്റെ സമാധാനം, നിന്റെ സന്തോഷം, നിന്റെ ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരം, നീ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ ലോകത്തിൽ വിളക്ക് കത്തുന്നത് പോലെ ജീവിക്കുന്നത് അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുകയും നമുക്ക് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് നേടിത്തരുന്നതും കാണാനാവും. അതുകൊണ്ട് ഉടമ്പടിയിൽ നമ്മൾ പുലർത്തുന്ന വിശ്വസ്തത, ദൈവികമായ നന്മകൾ, ദൈവത്തിൽ ആശ്രയിച്ചു കൊടുത്തിരിക്കുന്ന വലിയ പദ്ധതികൾ വേഗത്തിൽ നിർവഹിക്കപ്പെടുവാൻ നമുക്ക് കാരണമാകും. അതുകൊണ്ട് ജീവിതത്തെ ശുഭകരമാക്കുന്ന പദ്ധതിയാണ് മരിയൻ ഉടമ്പടി ജീവിതമെന്ന് ഓർമ്മിക്കുക. വിശേഷവിധിയായി എങ്ങനെ എൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ എനിക്ക് അനുഗ്രഹമായി വേഗം ലഭിക്കുന്നതിന് എന്ത് ചെയ്യാനാവും എന്നതിനെപ്പറ്റി ചിന്തിക്കുക. വിശേഷവിധിയായി നാം ചെയ്യുന്നതൊക്കെയും ഉടമ്പടി വേഗത്തിൽ ഫലമണിയുന്നതിന് കാരണമാവുകയും ചെയ്യും. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ എങ്ങനെ വിശേഷവിധിയായി ജീവിക്കണം, എങ്ങനെ ഉടമ്പടിയിൽ ഇരുത്തം വരണം, പക്വത വരണം, അതൊക്കെ നിരന്തരം നമുക്ക് പങ്കുവെച്ചു തരുന്നുണ്ട്. ഓരോ ഉടമ്പടി ധ്യാനവും അമ്മ മാതാവ് നൽകുന്ന സന്ദേശങ്ങളും ഈശോയിൽ നിന്ന് അച്ഛന് ലഭിക്കുന്ന സന്ദേശങ്ങളും പങ്കുവെക്കുന്നതാണ്. അച്ഛനെങ്ങും വേദപുസ്തകം ഒഴികെ മറ്റൊന്നും അച്ഛനെങ്ങും നോക്കാറില്ല. അച്ഛൻ ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാറുമില്ല. വേദപുസ്തകം മാത്രം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അമ്മ മാതാവിനോടും ഈശോയോടും നിരന്തരം സംസാരിക്കുകയും ആ സംസാരിച്ച് കിട്ടുന്ന സന്ദേശങ്ങളെ ക്രോഡീകരിച്ചെടുത്ത് ദൈവജനത്തിന്, ലോകത്തിന് സുവിശേഷമായി പങ്കുവയ്ക്കുന്നതാണ് രീതി. അതുകൊണ്ട് തന്നെ കൃപാസനം പത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിച്ച ഈ ദൈവികമായ സന്ദേശങ്ങളെ അത് ലോകത്തിന് കൈമാറുന്ന പ്രക്രിയക്ക് നമ്മൾ പങ്കാളിയാവുകയാണ്. ദൈവ സന്ദേശത്തെ ലോകത്തിന് കൈമാറുന്നു. നമ്മുടെ തന്നെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, അമ്മ മാതാവിൽ ശരണപ്പെടുന്നു, അതെൻ്റെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ലോകത്തോട് ഏറ്റു പറയുന്നു. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് സ്ഥിരതയോടെ ജീവിക്കാം, സ്നേഹത്തോടെ ഉടമ്പടി ധ്യാനങ്ങളിൽ പങ്കുചേരാം, അമ്മ മാതാവ് നൽകുന്ന സന്ദേശങ്ങളെ എളിമയോടെ സ്വീകരിക്കാം. വലിയ നിയോഗങ്ങൾ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് നമുക്കതുവഴി അംഗീകരിച്ചു തരും, അനുവദിച്ചു തരും. ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാ